കൊല്ലം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ജീവനക്കാരന് മർദ്ദനമേറ്റതായി പരാതി. ചികിത്സയ്ക്കായി എത്തിയ ആളാണ് നഴ്സിംഗ് അസിസ്റ്റന്റിനെ മർദ്ദിച്ചത്. ഇയാളെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവം. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റായ കബീറിനാണ് മർദ്ദനമേറ്റത്. കോട്ടപ്പുറം സ്വദേശി ആദർശ് മോഹനാണ് അക്രമം നടത്തിയത്. മദ്യപിച്ചുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ ആദർശ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇയാൾക്ക് ചികിത്സ നൽകി. മരുന്ന് വെച്ച് മുറിവിൽ ഡ്രസ് ചെയ്തു വിട്ടതിനു പിന്നാലെ ഇയാൾ വീണ്ടും അതിക്രമിച്ചെത്തി. ഡോക്ടർമാരെയും ജീവനക്കാരെയും അസഭ്യം പറഞ്ഞ ആദർശിനെ നഴ്സിംഗ് അസിസ്റ്റന്റ് പുറത്തിറക്കാൻ ശ്രമിച്ചു. ഈ സമയത്താണ് കബീറിന് മർദ്ദനമേൽക്കുന്നത്.
മദ്യപിച്ചെത്തിയ ഒരാൾ ഒ പിയിൽ പിന്നെ കാഷ്വാലിറ്റിയിൽ വന്ന് ബഹളം ഉണ്ടാക്കുകയും പുള്ളിക്കാരന് മുറിവുണ്ടായിരുന്നു. വേറെ ആരോ മൂന്ന് പേര് അദ്ദേഹത്തെ അടിച്ചാണ് അവിടെ വരുന്നത്. ഒ പിയിൽ വന്ന് ബഹളം ഉണ്ടാക്കി. അങ്ങനെ ഡ്രസ്സിങ് റൂമിൽ കയറ്റി ഡ്രസ്സിങ് ഡ്രസ്സിങ് എല്ലാം ചെയ്ത് ഇങ്ങ് പുറത്തിറങ്ങി. അതിനുശേഷം വേറൊരു പേഷ്യൻറ്റിനെ അകത്ത് കയറ്റി ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടെ എൻ്റെ കൂടെ രണ്ട് ഹൗസ് സർജന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വന്ന് പുള്ളിക്കാരൻ ബഹളം ഉണ്ടാക്കി, നിനക്കവിടെ എന്തോടാ പരിപാടി, അവിടെ രണ്ട് പെണ്ണുങ്ങളുമായിട്ട് എന്തോടാ പരിപാടി എന്ന് പറഞ്ഞ് മോശമായ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ ചീത്ത വിളിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പം പുള്ളിയെ വെളിയിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് എന്നെ അടിക്കുന്നത്. എന്നെ അടിച്ചു. അങ്ങനെ വെളിയിൽ നിന്ന് ആംബുലൻസ് ഡ്രൈവർമാരും മറ്റും വന്ന് ഇദ്ദേഹത്തെ പുറത്താക്കി.
തുടർന്ന് ഹോസ്പിറ്റൽ അധികൃതരും നാട്ടുകാരും ചേർന്ന് ഇയാളെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നാലെ പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ കടയ്ക്കൽ പോലീസ് ആദർശ് മോഹനെ കസ്റ്റഡിയിലെടുത്തു. ജീവനക്കാരന്റെ പരാതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഇത് രണ്ടാം തവണയാണ് ജീവനക്കാർക്ക് മർദ്ദനമേൽക്കുന്നത്. ജനം, കൊല്ലം.